ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചായയും കടിയൊന്നും ഉണ്ടാക്കണ വീഡിയോസൊന്നും എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഞങ്ങളെ നാട്ടിൽ ഓണപ്പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു നിങ്ങളെ നാട്ടിൽ ഇപ്പോഴാണ് ഓണപ്പരിപാടി നടത്തുന്നത്, ഓണമൊക്കെ കഴിഞ്ഞിട്ട് ദിവസങ്ങളോളായില്ലേ. പക്ഷേങ്കിൽ എന്താണെന്നറിയോ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഓണത്തിൻ്റെ ഇതിൽ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ അന്ന് ഇവിടെ വണ്ടിപ്പൂട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ആഴ്ചക്ക് മാറ്റി വെച്ചത്. അപ്പോൾ ഇതാക്കണേ, അപ്പോത്തിന് ഘോഷയാത്രയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോത്തിന് ഞാൻ എന്താട്ടിന്നറിയാം, ചെണ്ടമേളമൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ വേഗം പണിയൊരുക്കിയെങ്കിലല്ലേ അതൊന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, വേഗം മിറ്റടിച്ചു വരാൻ നിന്ന് ചായ പരിപാടിക്ക് വീഡിയോ എടുത്ത് നിന്നാൽ ഒരുപാട് നേരമാവും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചമ്മലൊക്കെ കുറച്ച് അവിടെയും കൂട്ടിയതുണ്ടേനി, ഇവിടെ കൂട്ടിയതുണ്ടേനി, അതൊക്കെ പാടെ കൂട്ടിയിട്ട് കത്തിച്ചാന്ന് വിചാരിച്ച് കണ്ടാണ്ട് ഒക്കെ ചാക്കിലാക്കി കൊടുന്നേക്കണം കേട്ടോ. രണ്ടും പാടെ ഒപ്പം കത്തിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഒക്കെ കജ്ജോണ്ടൊക്കെ ഒന്നിങ്ങോട്ട് മാടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓണപ്പരിപാടിക്ക് മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണും ചെയ്യാലോ. അപ്പോൾ ഈ ചമ്മൽ കൂട്ടിയിൽ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെ മക്കൾ കൊടുന്നിട്ടേ കാരണം കേട്ടോ. ഞാനിതിങ്ങനെയൊക്കെ എന്താട്ടും ഒരു കവറിലിട്ട് വെക്കും. നമുക്ക് ഏതായാലും ഹരിതസേനൻ്റെ ആൾക്കാർ വരും നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളൊക്കെ കൊണ്ടുപോകാൻ. പിന്നെ നമ്മൾ എന്തിനാണ് കത്തിച്ചേണ്ട ആവശ്യമില്ലല്ലോ. ഒരു 50 ഉറുപ്പ്യ കൊടുക്കാൻ മടിച്ചിട്ട് ആരും പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളൊന്നും കത്തിച്ചണ്ട. 50 ഉറുപ്പ്യ കൊടുക്കാൻ മടിച്ചുകാണ്ട് 50,000 ഉറുപ്പ്യയും 50 ലക്ഷമൊക്കെ ഉറുപ്പ്യ ചിലവാക്കേണ്ട അവസ്ഥയിലാണ് നമ്മൾ വരും ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ കണ്ട് കത്തിച്ചാൽ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമല്ല, ഏതായാലും നമ്മൾ കൊടുക്കേണ്ടതല്ല. അപ്പോൾ ഒക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളൊന്നും കത്തിച്ചാതെ നമ്മളെന്താട്ടി ഒക്കെ ഒരു കൂട്ടിക്കാണ്ട് വെക്കുക. എന്നിട്ട് മാസത്തിലോ 2 മാസം കൂടുമ്പോഴൊക്കെ അല്ലേ വരുള്ളൂ. അപ്പോൾ അതാണ് കൊടുക്കുക. അപ്പം ഞാൻ ഏതായാലും പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളൊക്കെ അതിൽ നിന്ന് പൊറുക്കിയെടുത്തുകാണ്ട് നമ്മളെ ചാക്ക് കൊണ്ടുപോയിട്ടിക്കണം കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ എന്താട്ടിന്നറിയോ, വേഗം ചോറും കൂട്ടാനും ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ചോറും കൂട്ടാനും ഉണ്ടാക്കാൻ നിന്നപ്പോത്തിന് ഘോഷയാത്രക്കുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയിക്കണം കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് സൂതയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചെറിയൊരു സൂത കൊണ്ട് ഒരു ബിരിയാണി സെറ്റാക്കാമെന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിക്കണം മീൻ ബിരിയാണി തിന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി ഇഞ്ചിയും പച്ചമുളകും ജീരുള്ളിയും ഒക്കെ ഒന്ന് ചതച്ച് വെച്ചിക്കണേ. പിന്നെ ഒരു 3-4 ഉള്ളി, 4-5 ഉള്ളി കേട്ടോ. അപ്പം കുറച്ച് തൈരൊക്കെ കൊടുക്കുക, കുറച്ച് നമുക്ക് മസാലയും കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിൻ്റെ തോലൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. ഉള്ളിൻ്റെ തോലൊക്കെ അരിഞ്ഞെടുക്കല്ല, ഉള്ളിൻ്റെ തോലൊക്കെ ഒന്ന് കളയണുണ്ട്. ഒക്കെ ചിലപ്പോൾ ചില പയവുകൾ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പം എന്താ അറിയില്ല. പിന്നെ ഞാൻ എന്താട്ടി അതൊക്കെ ഒന്ന് അരിയെല്ലാം മടിയുണ്ട് വേഗം തട്ടി നേരെ ചോപ്പറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനാദ്യം അതിൻ്റെ മൂക്കൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ഒന്ന് ചോപ്പറിലിട്ടിട്ട് ഒരു 3-4 വലിയാണ് വലിച്ചാണ്ടല്ലോ അത് അരിഞ്ഞാണ്ട് വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിക്കണേ. അപ്പം ഇനി നമുക്ക് അത് ഒരു പാത്രത്തേക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് എന്താട്ടാ ബാക്കിയുള്ള ഉള്ളി ഇതേപോലെ തന്നെയാണ് ചതച്ചെടുക്കാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഉള്ളി കുറച്ച് മസാലയൊക്കെ എടുത്ത് വെച്ച് കുറച്ച് പിന്നെ ഞാൻ തൈര് തൈരിക്ക് എടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ തൈര് വേണം. നമ്മൾ മീനുട്ടിക്കാണ് ഈ തൈര് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഓക്ക് ഇനി മസാലയൊന്നും വേണ്ട, ഇനി ഇറച്ചിയാണെങ്കിലും കോഴിയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. ഓക്ക് മസാലക്ക് ആവശ്യമില്ല, കഷ്ണം മാത്രം തിന്നും, ആ തൈരും കൂട്ടിയിട്ടാണ് തിന്നു കേട്ടോ. അപ്പോൾ ഓക്ക് തൈര് വേണം. ബിരിയാണി ഉണ്ടാക്കിയാൽ ചോദിച്ചും തൈരുണ്ടോ. അപ്പോൾ മീൻ ഇതാക്കണ നല്ല ഐസും കട്ടയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് പുറത്തേക്ക് എടുത്ത് വെച്ച് കുറച്ച് വെള്ളം പാർന്നിട്ടിക്കണേ. നല്ലോണം ഉരുകും വേണ്ട കേട്ടോ. കാരണം നല്ലോണം ഉരുകി കഴിഞ്ഞ് മുറിച്ച് കഴിഞ്ഞാൽ പൊടി മീൻ, അപ്പം പൊടിയാതെ ഇങ്ങനെ കിട്ടണമെങ്കിൽ ഈ ഐസോൾക്ക് തന്നെ അങ്ങോട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് അലിയും വേണം. അപ്പോൾ ഞാൻ എന്താട്ടി കുറച്ച് വെള്ളം പാർന്നിട്ടിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ തക്കാളിയും പിന്നെ മല്ലിച്ചപ്പുണ്ടല്ലോ അതും കൂടിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുമ്പോഴത്തേന് നമ്മളെ മീൻ അവിടുന്ന് ഒന്നിങ്ങോട്ട് അലിഞ്ഞ് കിട്ടിക്കോളൂ കേട്ടോ. പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ഒട്ടി പിടിച്ചിക്കണതൊന്ന് പോരാനും വേണ്ടിയാണ് കേട്ടോ കുറച്ച് വെള്ളം പാർന്നിട്ടിക്കണത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളെ മല്ലിച്ചപ്പ് അരിഞ്ഞിക്കണത് നമ്മളെ പെരയിലില്ല തന്നെയാണ് കേട്ടോ. ഈ ഒരു മല്ലിച്ചപ്പ് നല്ല രസമാണ് കേട്ടോ. മീൻ ബിരിയാണിക്കാണെങ്കിലും ഇറച്ചി ബിരിയാണിക്കും എന്ത് കിട്ടാലും ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ യൂറിക് ആസിഡിനൊക്കെ ഉണ്ട് നല്ലതാണെന്ന് പറയണേ കേട്ടോ. ഒക്കെ ഫോണിലിങ്ങനെ കാണേ നല്ലൊരു മരുന്നാണെന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ പിന്നെ അതാ ഞാൻ മീനൊന്ന് അതിൻ്റെ തലയൊക്കെ ഒന്ന് മുറിച്ച് വെച്ച് എന്താട്ടി കഷ്ണാക്കി വെച്ചിക്കണം കേട്ടോ മീൻ. പിന്നെ അതിൻ്റെ തല ഉണ്ടല്ലോ, അത് നമുക്ക് നാളെ ചാറക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതാ ഉണ്ട് വലിയ തല ഉണ്ട് കേട്ടോ. അപ്പം 100 റുപ്യൊക്കെ വാങ്ങിയത് ഇനി ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുക്കണല്ലോ അല്ലേ, അതിൻ്റെ തല ഞാൻ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. നമുക്ക് നാളെ ചാറക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളവും പാർന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് നമുക്ക് മീനൊന്ന് സെറ്റാക്കി വെക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചാൽ. അപ്പം എന്താട്ടി ബേജാറാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുകയാണെന്ന് വെച്ചെങ്കിൽ പണി ഇങ്ങോട്ട് എടുത്താലേ ഇങ്ങോട്ട് നീങ്ങൂല കേട്ടോ. കാരണം അങ്ങോട്ട് പോകണല്ലോ എന്നുള്ള ചിന്തയൊക്കെ കേട്ടോ മനസ്സിൽ. അപ്പോൾ എന്താട്ടും വേഗം പണി ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാക്കണേ മസാലയൊക്കെ വേഗം അങ്ങോട്ട് തുടച്ച് വടിച്ച് തുടച്ച് കണക്കിട്ട് അതിനകത്ത് വെച്ചിക്കണം കേട്ടോ. ഇനി നമുക്കത് പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാക്കണേ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് നമ്മളെന്താട്ടിന്നറിയോ, അപ്പം അങ്ങനെ ഒച്ച അങ്ങനെ കേൾക്കണുണ്ട് കേട്ടോ, വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നുള്ളത് ഇങ്ങനെ മനസ്സിലത് തന്നെയാണ് കേട്ടോ. അപ്പം വേഗം ഞാൻ കുറച്ച് ഓയിലൊക്കെ ചട്ടി പാർന്നിട്ട് ഓയിൽ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മളെ മീനൊക്കെ അങ്ങോട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു ഈ മീൻ പൊരിച്ചാൽ എന്തിനാ ഇത്രയും ഓയിൽ പാർന്ന് നിൽക്കണേ, അത് എന്താണെന്നറിയാം, ഇനി നമുക്ക് ഉള്ളി വാട്ടണ്ടേ. അപ്പോൾ ഈ ഉള്ളി ഈ മീൻ പൊരിച്ച എണ്ണയിൽ തന്നെയാണ് കേട്ടോ വാട്ടണത്. കാരണം ആ മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ വാട്ടിക്കഴിഞ്ഞാൽ അതിന് വേറൊരു ചൊയ്യാണ് കേട്ടോ, ഈ മീനിൻ്റെ ഒരു ചൊയ്യും കിട്ടുമല്ലോ. അപ്പോൾ മീനൊക്കെ ഞാൻ അതിക്ക് നിരത്തി കൊടുത്തേക്കണേ. അപ്പോൾ ഒരു ഭാഗം വെന്തിക്കണം കേട്ടോ. അതിന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മീൻ പൊരിച്ചാതെ വെച്ചാൽ ഒടിയില്ലേ, നല്ലോണം ഒന്ന് പൊരിഞ്ഞ് കിട്ടണം. അപ്പം ഒടിയാതെ കിട്ടണ്ടേ അതിന്. അപ്പം അങ്ങനെ ഇതാക്കണേ മീനൊക്കെ എല്ലാ മീനും ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് സെറ്റാക്കി വെക്കണുണ്ട് കേട്ടോ. അങ്ങനെ മീൻ രണ്ട് ഭാഗം മൊരിഞ്ഞ് വന്നപ്പോൾ ഞാനെന്താട്ടി ആ മുളകും ഇതൊക്കെ പരട്ടിയ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഇട്ട് വെക്കണത്. ഇനി ആ മുളകും പൊടി നമുക്ക് മസാല കൂട്ടിയിട്ട് അതിക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, വെറുതെ കളയണ്ടല്ലോ. ഇനി നമുക്ക് ആ എണ്ണയിൽ തന്നെ ഞാൻ എന്താട്ടി ഉള്ളി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ഉള്ളി വാടിൻ്റെ ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാക്കണേ മസാലയൊക്കെ അങ്ങോട്ട് ഇടാൻ വേണ്ടി ആദ്യം ഉള്ളി വാടണ്ടേ, എന്നിട്ടല്ലേ മസാലയൊക്കെ ഇടല്ലേ, പൊടികളൊക്കെ ഇടല്ലേ. അപ്പം ഇനി നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കട്ടെ. അപ്പോൾ ഇതാക്കണേ മീനൊക്കെ ഇതാക്കണേ ഞാനൊന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മതി ഒരു ബിരിയാണി സെറ്റാക്കി എടുക്കാൻ. അപ്പം അങ്ങനെ ഇതാക്കണേ മീനൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിക്കണേ. ഇനി നമുക്ക് ചോറിനില്ല വെള്ളം വെക്കണ്ട കേട്ടോ. അത് കുക്കറിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെക്കണത്. അപ്പം കുക്കറ് എന്താട്ടി അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഒന്ന് മൂടി വെക്കണുണ്ട് കേട്ടോ. അപ്പം കുക്കറൊന്ന് മൂടി പിന്നെ ഉള്ളി വാടിയപ്പം ഞാൻ എന്താട്ടി തക്കാളി മല്ലിച്ചപ്പൊക്കെ അതും ഇട്ടെടുത്തു. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് മൂടി വെച്ച് കണ്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ അരി എടുത്തുക്കണേ, അരി ഒന്ന് കേകിയിട്ട് വെള്ളം പാർന്നിടുകയാണ് കേട്ടോ. ഇങ്ങനെ ബിരിയാണി അരിയൊക്കെ ബിരിയാണി വെക്കണതിന് മുന്നേ തന്നെ കേകി വെള്ളം പാർന്നിട്ടാൽ മതി. അപ്പോൾ ഇതിന് ഇതാക്കണേ നമ്മൾ ഘോഷയാത്രേന്റെ ഒച്ച കേട്ട് ഞാൻ പുറത്തിറങ്ങിക്കണം കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ ഘോഷയാത്ര വരുന്നത് കണ്ട് കണ്ട് ഞാൻ വേഗം എന്താട്ടിന്നറിയോ ഓഫാക്കി വെച്ചിട്ട് പിന്നെ വന്നിട്ട് ഇതാക്കണേ ഞാനേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ബിരിയാണി മസാല, പിന്നെ തൈര് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്താട്ടി ഒന്നും കൂടി ഉണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മസാല റെഡി ആക്കണേ, മീൻ പൊരിച്ചിക്കണേ, ചോറും ആയിക്കണേ. ഇനി ഇതാക്കണേ ചോറായിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ചൊക്കെ നമ്മൾ കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് മീനും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ വെള്ളം വെച്ച് നമ്മൾ മൂടി ഉണ്ടല്ലോ കുക്കറിന്റെ മൂടി ശരിക്കും അടച്ചിട്ടില്ല ഇനി കേട്ടോ. എന്നിട്ട് തിളച്ച തെറ്റ ഞാൻ അറിഞ്ഞതുമില്ല. പെട്ടെന്നുണ്ട് ഇനി നമ്മളെ കുക്കറിന്റെ കജ്ജാൻ പൊട്ടാണ് തെറിച്ചിന് കേട്ടോ. തെറിച്ചിട്ട് നിലത്തേക്കാണ് വീണിട്ട് കൈ ആണ് പൊട്ടി നമ്മളെ കുക്കറിന്റെ.
ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല കേട്ടോ. നമ്മളെ മേത്തക്കല്ല കേട്ടോ കുക്കറിൻ്റെ കജ്ജ് വന്നത്, അല്ല കജ്ജല്ല കുക്കറിൻ്റെ മൂടി വന്നത്. എന്തോ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ. അത് മൂടൽ ശരിയായില്ല മക്കളെ, അതുകൊണ്ടാണ് നല്ലോണം അങ്ങോട്ട് മൂടി വെച്ചിക്കണമെങ്കിൽ ശരിയായിനി. പക്ഷേങ്കിൽ ഞാൻ വെള്ളം തിളക്കാനല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹാഫ് മാത്രം മൂടി വെച്ചിട്ടുണ്ട്. ഓരോ പൊട്ടത്തരം. ഏതായാലും ഭാഗ്യത്തിന് കഴിച്ചിലായി കേട്ടോ. കുറച്ച് ആയുസിന് നീട്ടുണ്ട് തോന്നുന്നു, നീട്ടം തരട്ടതേ. 2-3 മക്കളില്ലേ, ഓലൊക്കെ ഒരു ഒന്നിനാത്രം പോകുന്ന കാക്കാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അതുവരെയൊക്കെ പഠിച്ചോൻ എല്ലാവർക്കും ആയുസ് നീട്ടിയിട്ടെ. കാരണം പിഞ്ചു പ്രായത്തിൽ തന്നെ മക്കളൊക്കെ ആകുമ്പോൾ നമ്മളമ്മമാർ തള്ളാർ മരിച്ചു പോയാൽ വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. ആ ഒരു സങ്കടം നമ്മൾ അനുഭവിച്ചതുകൊണ്ടാണ് ഞാനീ പറയണത് കേട്ടോ. എല്ലാ ഇമ്മമാർക്കും മക്കൾക്കും ബാപ്പാർക്കും ഒക്കെ ആയുസിന് പഠിച്ചോ നീട്ടിട്ടെന്ന് ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഇതാക്കണ മസാലയൊക്കെ ചെമ്പട്ടിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടാ, പിന്നെ ഞാൻ ഈ ഒരു സീലൈനായിട്ട് വെക്കണതാണ് കേട്ടോ, ബിരിയാണി വെക്കാനായിട്ട്. അതാണ് ഇതിങ്ങനെ ഒരു മഞ്ഞ കളർ കേട്ടോ. ഇതാണ് കഴിഞ്ഞാൽ പിന്നെയും തിരുമ്പിയിട്ട് തോരടും. പിന്നെ ചോറൊക്കെ കഴിക്കണം കേട്ടോ. ചോറായിട്ട് പിന്നെ ഞാൻ ചെമ്പട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഞാനിങ്ങനെ പൊടികളിടുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഈ വെള്ളമാണ് കേട്ടോ പാർന്ന് കൊടുക്കുക. കാരണം അതിലെല്ലാ മസാലകളും ഉണ്ടല്ലോ, ബിരിയാണി മസാലയാണെങ്കിലും മല്ലിച്ചപ്പാണെങ്കിലും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കാട്ടൽ കേട്ടോ. പിന്നെ 2 നെയ്ച്ചോറ്റിൻ്റെ ഓലയും വെച്ച് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ബാക്കിയുള്ളതും കൂടി ആ ബിരിയാണീൻ്റെ മസാലയും കൂടി അതിൻ്റെ മുകളിൽ കൂടെ പാർന്ന് കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ച് നെയ്യും പിന്നെ സാധാ ഓയിലൊക്കെ പാർന്നിട്ട് സെറ്റാക്കിയിട്ട് നമ്മൾ ചോറ് ദമ്മിലിട്ടിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പരിപാടി കാണാൻ പോയിട്ടാ. അപ്പോൾ ഇതാക്കണം കേട്ടോ, മക്കളെ ബലൂൺ ഓട്ടം ഉണ്ടായിനി, നാരങ്ങ സ്പൂൺ ഉണ്ടായിനി, കുളങ്കര ഉണ്ടായിനി, ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ പാടെ എടുക്കുമ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടും കരുതിയിട്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറ് കഴിച്ചാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ചോറൊന്ന് കുത്തി വെക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് മക്കളൊക്കെ പരിപാടി കഴിഞ്ഞ് പഴിച്ചിട്ടേക്കാരം വരിക. അപ്പോൾ ഇതിന് ചോറ് കുത്താനൊന്നും നേരം ഉണ്ടാവില്ല ഓൽക്ക്. അപ്പം ആ ചോറ് എരി ചോറ് എരി. അപ്പോൾ വേഗം ഒരു വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ വേഗം കുത്തിവെച്ചാണ് കേട്ടോ ചോറ്. അപ്പോൾ ഞാൻ വേഗം പോന്നു കേട്ടോ. കുറച്ച് നേരം കണ്ടിട്ട് ഞാൻ വേഗം പോന്നു കേട്ടോ. ബാങ്ക് കൊടുക്കാനായപ്പോൾ പോന്നു, ചോറ് സ്കെച്ചിട്ടേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ വടംവലിയൊക്കെ പിന്നെ ചോറുന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ അപ്പോൾ പോകാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാ ചോറും മസാലയൊക്കെ വേറെ പാത്രത്തിൽ ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചു. പിന്നെ ചോറേപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ രണ്ടാമതാക്കണ ഒരുപാട് പരിപാടി വേറെ ഉണ്ട്. അതെടുക്കുമ്പോഴത്തേന് വീഡിയോ ലെങ്ത്ത് കൂടും കരുതി ഞാൻ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ വടംവലിൻ്റെ മാത്രം എടുത്തിട്ടോ, കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയിട്ടോ, അങ്ങനെ വലിച്ചു കാണുമ്പോൾ ഭയങ്കര പൊറുതിയേട് കേട്ടോ മനസ്സിക്ക്. അപ്പോൾ ഇറ്റങ്ങൾ കുറേ ആയിക്കണം കേട്ടോ അതിൻ്റെ പ്രാക്ടീസ് തുടങ്ങിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കലാശക്കോട്ട ഇനി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ.